ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ ഞാൻ മാൻ പാർക്കിൽ നിന്ന് ഇറങ്ങുന്ന വരെ കൊടുത്തിട്ടുള്ളായിരുന്നു. അതിന് ശേഷമുള്ള ലോങ് വീഡിയോ ആണ് എല്ലാവരും കാണുക. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി തെന്മല ഡാമിലോട്ട് പോയി. അതായത് നമ്മൾ പുനലൂരോട്ട് പോകുമ്പോൾ തന്നെ
നമുക്ക് തെന്മല ഡാം കാണാൻ പറ്റും. ഇവിടുന്നും നമുക്ക് താഴത്തെ വ്യൂ നല്ലപോലെ കാണാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് അവിടുന്ന് താഴോട്ടൊരു സ്റ്റെപ്പുണ്ട്, അതാണ് ഈ സ്റ്റെപ്പ്. ഈ വഴി നമുക്ക് ഇറങ്ങി കാണാൻ പറ്റും. ഇത്രയും സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത് ഭയങ്കര ടാസ്ക്കാണ്. അല്ലെങ്കിൽ അതിൻ്റെ ഇപ്പുറത്തൂടെ ഒരു വഴിയുണ്ട്. ആ വഴി വന്നിട്ട് വണ്ടി ഇവിടെ വെച്ചിട്ട് നമുക്ക് കുറച്ച് നടക്കണം. ഒരുപാടൊന്നുമില്ല, കുറച്ച്.
ഞാൻ പറഞ്ഞില്ലേ നമുക്ക് അങ്ങ് റോഡിൽ വെച്ച് നമുക്ക് താഴോട്ട് നല്ല വ്യൂവിൽ കാണാമെന്ന് പറഞ്ഞില്ലേ, അതാണത്. നമുക്ക് ഈ താഴെ നിന്ന് കാണുമ്പോഴുള്ളതാണ് മേലത്തെ വ്യൂ ആണത്. അങ്ങനെ കുറച്ച് നടക്കുമ്പോഴത്തേനും നമുക്ക് നല്ല വ്യൂ, നല്ല ഭംഗിയുള്ള ഡാം കാണാം. ഞങ്ങൾ വന്നത് ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആവാറായപ്പോഴാണ് അവിടെ സൂര്യൻ താന്നു വന്ന്. ഈ സൈഡ് കാണാൻ ഒരു രക്ഷയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഭാഗം. ആ കല്ലിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്ന കാണാൻ.
ആ സൈഡിലായിട്ട് കുറച്ച് പേര് നിൽക്കുന്നില്ലേ, ആ സൈഡിൽ നമുക്ക് ഇറങ്ങി നല്ലപോലെ ഡാം കാണാൻ പറ്റും. ഇതാണ് ഡാമിൻ്റെ മറുവശം, അതും കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ എല്ലാം അപ്പുറ സൈഡ് നല്ല വനമാണ്. നമുക്ക് ഈ ഡാമിൻ്റെ കൂടെ അവിടെ പോയിട്ട് കുറച്ചൊക്കെ നടക്കാനൊക്കെ പറ്റും, നടന്ന് കാണാനൊക്കെ പറ്റും. ടൈം ഇത്ര ആയ കാരണം ഇന്ന് പോയില്ല. നേരത്തെ സൈഡിലായിട്ട് കുറച്ച് പേര് നിന്നില്ലേ, അവിടെ പോകാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ, അങ്ങോട്ടാണ് ഞാൻ ഈ ഇറങ്ങി പോകുന്നത്. അവിടെ നിന്ന് നല്ല വ്യൂവിൽ നമുക്ക് ഡാം കാണാൻ പറ്റും. ഇവിടെ കൂടെ ഒഴുകുന്ന നദി കല്ലട നദിയാണ്. ഇതാണ് ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ. അങ്ങനെ ഡാമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അവിടുന്ന് പതുക്കെ ഇറങ്ങി. ഞങ്ങൾ പോകുന്നത് പുനലൂർ അഞ്ചൽ അമ്പലംകുന്നിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. അമ്പലംകുന്നിലാണ് എൻ്റെ വീട്. അപ്പോൾ നമ്മൾ പുനലൂർ എന്തായാലും പോകില്ലേ, അപ്പം നമുക്ക് തൂക്കുപാലം കൂടെ ഇറങ്ങിയിട്ട് പോകാമെന്ന് ഞങ്ങൾ അവിടുന്ന് വെച്ച് പ്ലാൻ ചെയ്തു. ഈ പുനലൂർ, തെന്മല, ആര്യങ്കാവ് അങ്ങനെ എസ് വളവ് കയറി നമുക്ക് ചെങ്കോട്ട പോകുന്ന വഴി. ഇതെന്ന് വെച്ചാൽ തിരക്കൊന്നും അധികം കാണത്തില്ല, പക്ഷെ നല്ല ചരക്ക് വണ്ടികളും ഒക്കെ ആയിരിക്കും. നമ്മളത്രയും ശ്രദ്ധിച്ച് വേണം വണ്ടി ഓടിക്കാൻ. നല്ല വളവുമായിരിക്കും. നമുക്ക് ഈ തൂക്കുപാലം പുനലൂർ ജംഗ്ഷനിൽ വെച്ച് തന്നെ കാണാൻ പറ്റും. അവിടെ തന്നെയാണല്ലോ തൂക്കുപാലം. ഈ തൂക്കുപാലം നിർമ്മിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് നിർമ്മിച്ചത്. ഇതിൽ കൂടെ ഒഴുകുന്ന നദി കല്ലട നദിയാണ് ഒഴുകുന്നത്.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിഞ്ഞൊരു തൂക്കുപാലമാണിത്. അത്യാവശ്യം എല്ലാവരും അറിയപ്പെടുന്നൊരു തൂക്കുപാലവുമാണിത്. മൃഗങ്ങളിങ്ങനെ കടന്നു വരുമ്പം അത് തടയാനായിട്ടാണിത് നിർമ്മിച്ചത്. ഇതിൻ്റെ നാല് സൈഡും കിണറുണ്ട്. ഇവിടെ ഓരോരുത്തർ കോയിൻ എന്ന വിശ്വാസത്തിൽ കൊണ്ടിടുന്നുണ്ട്.
നിറയെ ആളുകൾ ഈ തൂക്കുപാലം കാണാനായിട്ട് ഇവിടെ വരുന്നുണ്ട്. കിണറുമായിട്ട് ഈ കാണുന്ന ചെയിൻ എന്തോ ഘടിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇരുട്ടാൻ തുടങ്ങിയ കാരണം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോകുമായിരുന്നു. പോകുന്ന വഴിക്കൊരു ചായയും വടയും വാങ്ങിച്ച് കഴിച്ചു. ഈ ചട്നിക്ക് കാണുന്ന പോലെ നല്ല എരിയുണ്ടായിരുന്നു. അങ്ങനെ ആ ചട്നിയും ചായയൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയി. അഞ്ച് വഴിയാണ് വീട്ടിലോട്ട് പോകുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. ബായ്.